ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഓണം ഇങ്ങ് അടുത്തിട്ടുണ്ട്. ഓണക്കൃഷി ചെയ്യാനുള്ള ടൈം കഴിഞ്ഞു. ഞാൻ കുറച്ച് വൈകിപ്പോയി. വേറൊന്നുമല്ല, നല്ല മഴയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഓൺലൈനിൽ നിന്ന് കുറച്ച് പച്ചക്കറിയുടെ വിത്ത് മേടിച്ചിട്ടുണ്ട്. ഓണക്കൃഷി സ്റ്റാർട്ട് ചെയ്യണ്ടേ? അപ്പോൾ എൻ്റെ വിത്തുകളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഓണക്കൃഷി തുടങ്ങാൻ ലേറ്റായവരൊക്കെ ഇപ്പോഴേ തുടങ്ങിയാൽ നന്നായിരിക്കും. കാരണം ഓണത്തിനൊക്കെ നല്ല വിലയായിരിക്കും പച്ചക്കറിക്ക്. അപ്പോൾ ഞാൻ വിത്തുകൾ ഓരോന്നായി കാണിച്ചു തരാം. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഞാൻ ഇതുവരെ ആനക്കൊമ്പൻ വെണ്ട കൃഷി ചെയ്തിട്ടില്ല. അപ്പോൾ ആനക്കൊമ്പൻ വെണ്ട, അത് വയലറ്റ് നീളം പയർ. എനിക്ക് വയലറ്റ് പയർ ഭയങ്കര ഇഷ്ടമാണ്. അത് നാടൻ വെണ്ട, അത് നാടൻ തക്കാളി, ഇത് പച്ചക്കുറ്റിപ്പയർ, അത് കുലത്തക്കാളി, ഉജ്ജ്വല മുളക്, കുറ്റി അമര, പീച്ചിൽ, ഇത് വയലറ്റ് കുറ്റിപ്പയർ, ഇത് കുലവഴുതന, ബീൻസ്, കുറ്റി ബീൻസ്, നിത്യവഴുതന, അത് നിത്യവഴുതന, കുലവെണ്ട. ഇത്രയും പാക്കറ്റാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഇതിൻ്റെ കൂടെ എനിക്ക് 2 പാക്കറ്റ് ഫ്രീ വിത്തും കൂടി കിട്ടിയിട്ടുണ്ട്. സീനിയ ഫ്ലവർ ചെടിയാണ്. സീനിയ ഫ്രീ വിത്താണ് കേട്ടോ ഇത്. കൂടാതെ ചെണ്ടുമല്ലി, സീനിയയും ചെണ്ടുമല്ലി 2 പാക്കറ്റ് വിത്ത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ 14 പാക്കറ്റ് വിത്താണ് ഞാൻ ബുക്ക് ചെയ്തത്. ഒരു പാക്കറ്റിന് 10 രൂപ വെച്ചിട്ടാണ്. അതിൻ്റെ കൂടെ ഡെലിവറി ചാർജ് അടക്കം 160 രൂപയാണ്. പക്ഷേ എനിക്ക് 2 പാക്കറ്റ് ഫ്രീ വിത്തും കൂടി കിട്ടിയത് കൊണ്ട് ഡെലിവറി ചാർജ് അപ്പോൾ എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇത്രയും 160 രൂപയുടെ വിത്താണ് ഈ കാണുന്നത്. എല്ലാം അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ്, അത്യാവശ്യം ക്വാളിറ്റിയുമുള്ള വിത്തുകളാണ്. ആകെ നിത്യവഴുതന മാത്രമേ കുറച്ച് ഒരു 5 എണ്ണം കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അത്യാവശ്യം നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ വിത്തുകളാണ്. നല്ല ക്വാണ്ടിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വിത്താണെന്നാണ് റിവ്യൂ ഒക്കെ കണ്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൃഷി തുടങ്ങുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്യും. അത് കാണുവാനായിട്ട് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.
കണ്ടോ? അപ്പോൾ ഇതുവരെയും കൃഷി ചെയ്യാത്തവരും വിത്തൊക്കെ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ കടയിൽ പോയി മേടിച്ചോ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഓണത്തിന് നമുക്ക് ഒരു മുറം പച്ചക്കറി വിളവെടുക്കാം. അപ്പോൾ എല്ലാവരും കൂട്ടത്തിൽ എൻ്റെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൃഷി വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തും. അപ്പോൾ എല്ലാവർക്കും thank you.